നമസ്കാരം. സമീപകാല ചരിത്രത്തിലെങ്ങും സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തിനിടയായ Wayanad ടിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വലിയൊരു വിവാദം കത്തിപ്പടരുകയാണ്. കൽപ്പറ്റയിലെ Grameen Bank ഇപ്പോൾ രാഷ്ട്രീയ യുവജന സംഘടനകൾ ഉപരോധിക്കുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഗ്രാമീൺ ബാങ്കിലേക്ക് ഇരച്ചു കയറിയിരിക്കുകയാണ് ഈ യുവജന സംഘടനകളുടെ പ്രവർത്തകർ. വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത അവിടെയുണ്ട്. തീർച്ചയായും ഇതിൻ്റെ കാരണം നമുക്കറിയാം. ഇ എം ഐ തിരിച്ചു പിടിച്ചു എന്നതിൻ്റെ പേരിലാണ്. വായ്പ എടുത്തതിൻ്റെ പേരിൽ പ്രതിമാസം തിരിച്ചടയ്ക്കേണ്ടുന്ന തുക അത് ഈ അക്കൗണ്ടുകളിൽ നിന്നും, ദുരിതബാധിതരുടെ അക്കൗണ്ടുകളിൽ നിന്നും ബാങ്ക് തിരിച്ചു പിടിച്ചു. ഇത് തിരിച്ചു പിടിച്ചത് എപ്പോഴാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് Wayanad ദുരന്തബാധിതർക്ക് സർക്കാർ ഒരു പ്രാഥമിക സഹായമായി പതിനായിരം രൂപ നൽകിയിരുന്നു. ഈ പതിനായിരം രൂപ അക്കൗണ്ടിൽ വന്നപ്പോഴാണ് മുടങ്ങിക്കിടന്ന ഇ എം ഐ ബാങ്ക് തിരിച്ചു പിടിച്ചത്. ഇങ്ങനെ മൂന്ന് പേരുടെയോ മറ്റോ ഇ എം ഐ ആണ് Grameen Bank തിരിച്ചു പിടിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ സമരവുമായി യുവജന സംഘടനകൾ രംഗത്തുണ്ട്. യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഡി വൈ എഫ് ഐയും എല്ലാം ഇപ്പോൾ ഗ്രാമീൺ ബാങ്കിനെ വളഞ്ഞു വച്ചിരിക്കുകയാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥരെ വളഞ്ഞു വച്ചിരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളടക്കം ഇപ്പോൾ ബാങ്കുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി അല്പസമയം മുമ്പാണ് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്. ഇത് തീർത്തും മനുഷ്യത്വ വിരുദ്ധമായ നിലപാടാണ് ബാങ്കുകൾ സ്വീകരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ബാങ്കുകൾ ഇ എം ഐ പിടിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ബാങ്കുകൾ ഈ ദുരിതബാധിതർ എടുത്തിട്ടുള്ള വായ്പകൾ മുഴുവനായും എഴുതി തള്ളണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എഴുതി തള്ളിയാൽ അതിനു പകരം തുക സർക്കാർ തരുമെന്നൊന്നും വിചാരിക്കേണ്ട. ഞങ്ങൾ അങ്ങനെ തരാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ബാധ്യത ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറല്ല. പക്ഷേ ഇതൊരു ചെറിയ തുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ബാങ്കും അത് എഴുതി തള്ളണം. കേരള ബാങ്കിൻ്റെ വായ്പ നയം ഇക്കാര്യത്തിൽ എല്ലാവരും സ്വീകരിക്കണം. കേരള ബാങ്ക് നേരത്തെ തന്നെ ഒരു മാതൃക എന്ന രീതിയിലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ പ്രഖ്യാപനം എല്ലാ ബാങ്കുകളും സ്വീകരിക്കണം എന്നും മുഖ്യമന്ത്രി അല്പസമയം മുമ്പാണ് വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത്. സത്യത്തിൽ ഈ മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും നിലപാട് അത് ശരിയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നതറിയാതെ തീർച്ചയായും ഒരു ഭരണകൂടം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷേ എന്താണ് നടക്കുന്നത് എന്നറിയാതെ ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പറയുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ പറയുക എന്നതാണ്. അതിൻ്റെ കാരണം എന്ത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ Loan ഇ എം ഐകൾ തിരിച്ചു പിടിക്കുന്നത് മാനുവലായിട്ടല്ല. അതായത് ഏതെങ്കിലും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ അവിടെ ഇരുന്ന് അക്കൗണ്ടിൽ നിന്നും പണം എടുക്കുന്നതല്ല. മറിച്ച് ഇതെല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡായിട്ട് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മാസവും ഒരു പ്രത്യേക ദിവസം അക്കൗണ്ടിലുള്ള പണത്തിൽ നിന്നും അനുവദിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇ എം ഐ ആയി അടയ്ക്കേണ്ട തുക ബാങ്കുകൾ ഓട്ടോമാറ്റിക്കായി ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കസ്റ്റമറുടെ അനുവാദത്തോടു കൂടിയാണ് ഇത് പിടിക്കുന്നത്. അതായത് ഈ പറയുന്ന Wayanad ദുരന്ത ബാധിതരുടേതടക്കം അനുവാദത്തോടു കൂടിയാണ് ബാങ്ക് ഇത് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇ എം ഐ പിടിക്കരുത് എന്ന് ഏതെങ്കിലും ഒരു ഭരണാധികാരി പറഞ്ഞാൽ തീർച്ചയായും അതിന് നിയമസാധുതയൊന്നുമില്ല, അത് അനുസരിക്കാൻ ബാങ്കുകൾക്ക് ബാധ്യസ്ഥതയുമില്ല. അതായത് ഒരു, ആ, ഒരു വ്യക്തി, ആ വ്യക്തി ഒരു വായ്പ എടുക്കുന്നു. ആ വായ്പയ്ക്ക് ഉദാഹരണത്തിന് ആയിരം രൂപ പ്രതിമാസം തിരിച്ചടവുണ്ട് എങ്കിൽ ആയിരം രൂപ വീതം എൻ്റെ കറണ്ട് അക്കൗണ്ടിൽ നിന്നോ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നോ പ്രതിമാസം ഇത്രാം തീയതി നിങ്ങൾക്ക് പിടിക്കാം എന്ന് കസ്റ്റമർ എഴുതി ഒപ്പിട്ട് നൽകുന്നു. അത് ഉപയോഗിച്ചുകൊണ്ടാണ്, അതായത് ഈ പറയുന്ന വായ്പ എടുത്തിട്ടുള്ള ആളുകളുടെ അനുവാദത്തോടു കൂടിയാണ് ഓരോ മാസവും അയാളുടെ അക്കൗണ്ടിൽ നിന്നും ബാങ്ക്, ലെൻഡിങ് ബാങ്ക് എന്ന് പറയുന്ന വായ്പ നൽകിയ ബാങ്ക് ഈ തുക തിരിച്ചു പിടിക്കുന്നത്. ഇതെല്ലാം ഓട്ടോമാറ്റിക് സംവിധാനമാണ്, ഇലക്ട്രോണിക് സംവിധാനമാണ്, കമ്പ്യൂട്ടറൈസ്ഡ് സംവിധാനമാണ്. ഇതിൽ നിന്നും ആരെയെങ്കിലും അങ്ങനെ ഒഴിവാക്കുക പെട്ടെന്ന് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഒഴിവാക്കണമെങ്കിൽ കൃത്യമായ നടപടിക്രമങ്ങൾ അതിന് മുന്നേ പൂർത്തീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായും വലിയൊരു ദുരന്തം തന്നെയാണ് ആ, ഈ പറയുന്ന Wayanad ടിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് വെച്ച് ഈ ഇ എം ഐ പിടിച്ചത് നിയമപരമായി തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ തീർച്ചയായും മനുഷ്യത്വപരമായി തെറ്റാണ്. ഒന്നുമില്ലാതിരിക്കുന്ന ആളുകൾ, എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, കയ്യിൽ ഒരു അഞ്ച് രൂപ പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് പതിനായിരം രൂപയുടെ സഹായം സർക്കാർ നൽകുമ്പോൾ അതിൽ നിന്നും ഇ എം ഐ പിടിച്ചത് മനുഷ്യത്വപരമായി തെറ്റു തന്നെയാണ്. പക്ഷേ ഇവിടെ ആരാണ് ചെയ്യേണ്ടിയിരുന്നത്, എന്താണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന കാര്യം തീർച്ചയായും നമ്മൾ പരിശോധിക്കണം. ഇവിടെ ഇത്തരത്തിൽ ദുരിതബാധിതർക്ക് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി അറിയേണ്ടത് ഭരണകൂടമാണ്. സംസ്ഥാന സർക്കാരോ ജില്ലാ ഭരണകൂടമോ അത് മുൻകൂട്ടി അറിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ക്യാമ്പിലും മറ്റുമാണ് ഈ ദുരന്തബാധിതർ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തബാധിതർക്ക് ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടുണ്ടോ, അത് monthly E M I E M E M I ആയി പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി സർക്കാരിന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അതായത് Wayanad ദുരന്ത ബാധിതർ ആകെ എടുത്തിട്ടുള്ള വായ്പ എത്ര എന്ന കണക്ക് സർക്കാർ ഇതിനോടകം തന്നെ സ്വീകരിക്കണമായിരുന്നു. ഇതിൽ ഓരോ ബാങ്കും എത്ര വീതം സംഭാവന നൽകിയിട്ടുണ്ട് എന്ന കണക്ക് സർക്കാരിൻ്റെ കയ്യിൽ വേണമായിരുന്നു. ഓരോ മാസവും Wayanad ദുരന്ത ബാധിതർ നൽകേണ്ട ഇ എം ഐ തുക എത്ര എന്ന കണക്കും സർക്കാർ എടുക്കണമായിരുന്നു. അതിനുശേഷം ഈ കണക്കുകൾ വെച്ച് ബാങ്ക് സമിതി അടക്കമുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്, അതിലുപയോഗിച്ച് ബാങ്കുകളെ വിളിച്ചുകൂട്ടി ഇക്കാര്യത്തിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് ഇരുവരും അല്ലെങ്കിൽ ഈ പാർട്ടികളെല്ലാം, ബാങ്കുകളും സർക്കാരും ഒരുമിച്ചിരുന്ന് തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇതെല്ലാം ബാങ്കുകൾക്ക് വിട്ടുകൊണ്ട് മുകളിലേക്ക് നോക്കി ഒന്നും ചെയ്യാതിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ ചെയ്തത്. സർക്കാരിൻ്റെ അനാസ്ഥ കാരണമാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഇവിടെ ഉടലെടുത്തത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതെങ്കിലും ഒരു ബാങ്ക് വിചാരിച്ചാൽ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കില്ല.
കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നേതൃത്വം എന്നതിൻ്റെ ഒരു രാഷ്ട്രീയ നേതൃത്വമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ, ആ, മുകളിലേക്കും താഴേക്കും ഒന്നും നോക്കേണ്ട കാര്യം കേരള ബാങ്കിനില്ല. പക്ഷേ അതുപോലെയല്ല മറ്റു ബാങ്കുകൾ എന്ന് നമ്മൾ തീർച്ചയായും ചിന്തിക്കണം. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇ എം ഐ പിടിക്കുന്നത് ഒഴിവാക്കിയാൽ മാത്രം പോരാ, മറിച്ച് നിങ്ങൾ, ആ, വായ്പ തന്നെ എഴുതിത്തള്ളണം. അത് എത്രയെന്നോ ആർക്കാണ് നൽകിയതെന്നോ അർഹതപ്പെട്ടവർക്കാണോ ഈ എഴുതിത്തള്ളേണ്ടതെന്നോ ഒന്നും മുഖ്യമന്ത്രി പറയുന്നില്ല. എത്ര രൂപയാണ് വായ്പ എന്ന് പോലും മുഖ്യമന്ത്രിക്കറിയില്ല. ഇതെല്ലാം എഴുതി തള്ളണമെന്ന് ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ട് വെറുതെ ഇരിക്കാനാണ് ഇവിടുത്തെ സർക്കാരിൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും അതല്ല. നേരത്തെ പറഞ്ഞതുപോലുള്ള വിവരങ്ങൾ സർക്കാരിന് ശേഖരിക്കാമായിരുന്നു. എത്ര പേരുണ്ട് ദുരന്തബാധിതർ? തീർച്ചയായും സർക്കാരിൻ്റെ കയ്യിൽ കണക്കുകൾ ഉണ്ടാവും. ഈ ദുരന്തബാധിതർക്ക് ആകെ വായ്പ തുക എത്രയുണ്ട്, ഇതിൽ ഓരോ ബാങ്കിനും നൽകേണ്ട തുക എത്രയുണ്ട്, ഓരോ മാസവും എത്രയാണ് നൽകേണ്ടത്, ഇത് നൽകാൻ സർക്കാരിന് സാധിക്കുമോ എന്നാണ് പ്രാഥമികമായി ഒരു സർക്കാർ പരിശോധിക്കേണ്ടത്. ഈ തുക എത്രയാണ്, എഴുതിത്തള്ളിയാൽ തുക എത്രയാണ്, അത് നൽകാൻ സർക്കാരിന് സാധിക്കുമോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ ബാക്കിയുണ്ട്, കോടികൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ഈ ദുരിത ദു-, ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ സർക്കാരിന് കഴിയുമോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടിയിരുന്നത്. അതിനാ കണക്കുകൾ ആദ്യം തന്നെ ലഭ്യമാക്കണം. ആ പരിശോധനയ്ക്ക് ശേഷം സർക്കാരിന് കഴിയില്ലെങ്കിൽ മാത്രമാണ് ബാങ്കുകളോട് ആവശ്യപ്പെടേണ്ടത്. അതും തീരുമാനമെടുക്കേണ്ടത് സർക്കാർ ഏകപക്ഷീയമായിട്ടല്ല, ബാങ്കുകളെ വിളിച്ചുകൂട്ടി നിങ്ങൾക്കിതിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഒരു മാതൃകാ സർക്കാർ എടുക്കേണ്ടത്. കേരള ബാങ്ക് മാതൃക കാട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ബാങ്കുകളും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഉത്തരവിട്ടാൽ മുഖ്യമന്ത്രിയുടെ ആ ഉത്തരവ് പാലിക്കാൻ ബാങ്കുകൾക്ക് നിയമപരമായി യാതൊരു ബാധ്യതയുമില്ല എന്നോർക്കണം. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത അധികാരം മുഖ്യമന്ത്രിയോ ഭരണകൂടമോ, ആ, ചെയ്യാൻ പാടില്ല, പ്രയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു ചുവടുവയ്പ് മുന്നോട്ട് നടത്തി ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് സർക്കാരാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം സർക്കാർ ഒളിച്ചോടാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വായ്പകളുടെ കണക്ക് പോലും സർക്കാരിൻ്റെ കയ്യിലില്ല. ആദ്യം സർക്കാരിനത് തിരിച്ചടയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കേണ്ട സ്ഥലത്ത് ബാങ്കുകളോട് എന്തെങ്കിലും ചെയ്യൂ എന്ന് ആജ്ഞാപിക്കാൻ ഇവിടെ ഒരു മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല എന്ന് ബന്ധപ്പെട്ടവർ ഓർത്താൽ നന്ന്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.